നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2026 ഫെബ്രുവരി മാസം 13-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കടുത്ത ചൂട് അനുഭവപ്പെടുന്ന കേരളത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് കണ്ണൂരിൽ. കണ്ണൂരിൽ ചൂട് 37 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയതായിട്ട് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. 3 ജില്ലകളിൽ 35 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. എറണാകുളം, കോട്ടയം, കോഴിക്കോട് ജില്ലകളിലാണ് പകൽ താപനില 35-ലേക്ക് എത്തിയത്. ഏറ്റവും കുറഞ്ഞ പകൽ താപനില 31 ഡിഗ്രി സെൽഷ്യസ് തിരുവനന്തപുരത്ത് രേഖപ്പെടുത്തി. രാത്രി താപനില ഏറ്റവും കുറവ് പുനലൂരിലാണ്, 20 ഡിഗ്രി സെൽഷ്യസ്. ഫെബ്രുവരി 17 വരെ സംസ്ഥാനത്ത് പൊതുവെ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുമെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ചൂട് കനക്കുന്ന സാഹചര്യത്തിൽ ഇടുക്കിയിൽ കഴിഞ്ഞ ദിവസം അതീവ ജാഗ്രതാ മുന്നറിയിപ്പായിട്ടുള്ള ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം UV index ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയത് ഇടുക്കിയിലാണ്. മൂന്നാറിൽ 8 UV index രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 3 ജില്ലകളിലാണ് കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചത്. പത്തനംതിട്ട, ആലപ്പുഴ, വയനാട് ജില്ലകളിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ ജില്ലകളിൽ UV index 6 ആണ്. ചൂട് കൂടുന്നതനുസരിച്ച് UV സൂചികയും വർദ്ധിക്കുന്നുണ്ട്. തുടർച്ചയായിട്ട് കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുന്നത് സൂര്യതാപത്തിനും ത്വക്ക് രോഗങ്ങൾക്കും നേത്രരോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതലുകളൊക്കെ തന്നെ സ്വീകരിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പകൽ 10 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിലാണ് ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തുന്നത്. ആയതിനാൽ തന്നെ ആ സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കേണ്ടതാണ്. പുറം ജോലികളിൽ ഏർപ്പെടുന്നവർ, കടലിലും ഉൾനാടൻ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ, അതുപോലെ തന്നെ ജലഗതാഗതത്തിൽ ഏർപ്പെടുന്നവർ, ഇരുചക്ര വാഹന യാത്രക്കാർ, വിനോദസഞ്ചാരികൾ, ചർമ്മരോഗമുള്ളവർ. എന്തൊക്കെയാണ് ആ പുതിയ മാറ്റങ്ങൾ നമുക്ക് പരിശോധിക്കാം. പ്രധാനമായിട്ടും പുതിയ നിയമം അനുസരിച്ച് UPI ഇടപാടുകൾ ഇപ്പോൾ പരമാവധി 10 സെക്കൻഡിനുള്ളിൽ പൂർത്തിയാക്കണം. നേരത്തെ ഈ സമയപരിധി 30 സെക്കൻഡായിരുന്നു. എന്നാൽ ഇത് ഇടപാടുകളുടെ കാലതാമസത്തിന് കാരണമാകുന്നതായിട്ട് ആക്ഷേപം ഉയർന്നിരുന്നു. UPI ആപ്പും ബാങ്കും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്ന API പ്രവർത്തനങ്ങളും ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമൂലം ഉയർന്ന ട്രാഫിക്കുള്ള സമയങ്ങളിൽ പോലും പണം കൈമാറ്റം സുഗമമായിട്ട് നടത്താനായിട്ട് സാധിക്കും. രാജ്യത്തെ ഡിജിറ്റൽ ഇടപാടുകൾ വർദ്ധിച്ചു വരുന്നതിനാൽ തന്നെ UPI സിസ്റ്റത്തിന് മേലുള്ള ഭാരവും വർദ്ധിച്ചു. ഇത് പരിഹരിക്കുന്നതിനാണ് ഈ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. കൂടുതൽ ഉപയോക്താക്കൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഇടപാട് പരാജയങ്ങളൊക്കെ തന്നെ കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കും ഒരേ സമയം പ്രയോജനം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷൻ പദ്ധതിക്ക് ഔദ്യോഗികമായിട്ട് തുടക്കമായിരിക്കുകയാണ്. അപേക്ഷകൾ അംഗീകരിക്കപ്പെട്ട എല്ലാ ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 1000 രൂപ നേരിട്ട് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. 35-നും 60-നും ഇടയിൽ പ്രായമുള്ള BPL ration കാർഡുള്ള വീട്ടമ്മമാർക്കാണ് ഈ ഒരു സാമ്പത്തിക സുരക്ഷാ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്. നിലവിൽ മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങളോ സർക്കാർ ആനുകൂല്യങ്ങളോ കൈപ്പറ്റാത്തവർക്ക് ഈ സ്ഥിരം പെൻഷൻ പദ്ധതിയിലേക്ക് എപ്പോൾ വേണമെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിച്ചവർ തങ്ങളുടെ സ്റ്റാറ്റസ് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കെ സ്മാർട്ട് പോർട്ടൽ വഴിയോ നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. aadhar രേഖകളിലെ പൊരുത്തക്കേടുകൾ മൂലം അപേക്ഷ നിരസിക്കപ്പെട്ടവർക്ക് തെറ്റുകൾ തിരുത്തിക്കൊണ്ട് വീണ്ടും അപേക്ഷിക്കാനുള്ള അവസരം സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഫെബ്രുവരിയിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ ഈ മാസം 20-ാം തീയതിക്ക് ശേഷം ആരംഭിക്കുമെന്നും 25-ാം തീയതിയോടെ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിത്തുടങ്ങുമെന്നുമാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾ BPL വിഭാഗത്തിലേക്ക് മാറ്റാനായിട്ട് അർഹതയുള്ളവർക്കായിട്ട് അനുവദിച്ചിരുന്ന സമയപരിധി അത് ഇന്ന് 13-ാം തീയതി അവസാനിക്കുകയാണ്. അർഹത തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ മെഡിക്കൽ ബോർഡ് സാക്ഷ്യപത്രങ്ങൾ, മറ്റ് മുൻഗണനാ രേഖകൾ എന്നിവ സഹിതം എത്രയും വേഗം തന്നെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവാ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ മറ്റ് സ്വകാര്യ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി ഓൺലൈനായിട്ട് അപേക്ഷകൾ നൽകാവുന്നതാണ്. അപേക്ഷയോടൊപ്പം നിലവിൽ ഉപയോഗത്തിലിരിക്കുന്ന മൊബൈൽ നമ്പർ നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. BPL വിഭാഗത്തിലേക്ക് മാറുന്നതിലൂടെ സൗജന്യ അരി, അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, മറ്റ് സർക്കാർ ആനുകൂല്യങ്ങൾ എന്നിവയിലൊക്കെ തന്നെ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. എന്നാൽ അർഹതയുള്ളവർ മാത്രം ഈ സേവനത്തിനായിട്ട് നിങ്ങൾ അപേക്ഷിക്കുക. അനർഹമായിട്ടുള്ള രീതിയിൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പിഴ ഉൾപ്പെടെയുള്ള കർശന നിയമ നടപടികൾ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വ്യാഴാഴ്ച ഫെബ്രുവരി 12-ാം തീയതി സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. പവന് 880 രൂപയാണ് കുറഞ്ഞത്. 1,16,160 രൂപയാണ് ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ വില. ഗ്രാമിന് 110 രൂപയാണ് കുറഞ്ഞത്. 14,520 രൂപയാണ് ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. ഇതുവരേക്കും നന്ദി, നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് വരുന്ന മെഡിക്കൽ എമർജൻസികൾ, വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ മറ്റ് അടിയന്തര ആവശ്യങ്ങൾ എന്നിവ നമ്മെ പലപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടിലാക്കാറുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ബാങ്കുകളിലെ നീണ്ട നടപടിക്രമങ്ങൾക്കായിട്ട് കാത്തു നിൽക്കാതെ പെട്ടെന്ന് പണം ലഭ്യമാക്കാൻ റാം ഫിൻകോർപ്പ് നിങ്ങളെ സഹായിക്കുന്നു. മാത്രമല്ല, RBI registered ആയിട്ടുള്ള NBFC സ്ഥാപനമാണ് റാം ഫിൻകോർപ്പ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഏത് ലോൺ എടുക്കുമ്പോഴും നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മാത്രം ലോൺ എടുക്കുക. അതും എല്ലാ മാനദണ്ഡങ്ങളും ആ ലോണുമായി ബന്ധപ്പെട്ട് കൃത്യമായി വായിച്ചു മനസ്സിലാക്കിയ ശേഷം മാത്രം വേണം അത് എടുക്കുവാനായിട്ട്. ഇവിടെയാകട്ടെ 8 ലക്ഷം രൂപ വരെയുള്ള പേഴ്സണൽ ലോണുകൾ അത് വെറും 1 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് അപ്രൂവൽ ലഭിക്കുകയും 30 മിനിറ്റിനുള്ളിൽ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. പാൻ കാർഡും ആധാറും മാത്രം മതി എന്നതിനാൽ തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർണ്ണമായിട്ട് പേപ്പർലെസ് ആണ്. ഈട്, അതായത് കൊളാട്രൽ നൽകേണ്ടതില്ല എന്നതും മറഞ്ഞിരിക്കുന്ന ചാർജുകൾ, ഹിഡൻ ചാർജസ് ഇല്ല എന്നതും ഇതിൻ്റെ പ്രത്യേകതയാണ്. 90 ദിവസം മുതൽ 17 മാസം വരെയുള്ള EMI കാലാവധിയിൽ സൗകര്യപ്രദമായി തന്നെ നിങ്ങൾക്ക് ഇത് തിരിച്ചടയ്ക്കാനും സാധിക്കും. കൂടാതെ യാതൊരു ഫോർക്ലോഷർ ചാർജുകളും ഇല്ലാതെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ വായ്പ അവസാനിപ്പിക്കാനും സാധിക്കും. 24x7 customer സപ്പോർട്ടും റാം ഫിൻകോർപ്പ് ഉറപ്പു നൽകുന്നുണ്ട്. സോ വളരെ വേഗത്തിലും സുരക്ഷിതവുമായും സാമ്പത്തിക സഹായം ആവശ്യമുള്ളവർക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ നമ്മുടെ ബയോയിലും നൽകിയിട്ടുള്ള ലിങ്ക് സന്ദർശിച്ചുകൊണ്ട് കൃത്യമായ മാനദണ്ഡങ്ങളൊക്കെ മനസ്സിലാക്കി, വായിച്ചു മനസ്സിലാക്കി ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
Chrishal Media.
എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.